ഈ റാക്കിന്റെ അടുത്ത് ഒരാൾ കുത്തിയിരുന്ന് എഴുതുന്നത് കണ്ടോ? റാക്ക് ആദ്യമായി അറേഞ്ച് ചെയ്യുന്ന സമയത്ത് പാച്ച് കോഡിന് നമ്പർ ഇട്ടില്ലെങ്കിൽ വരുന്ന ഒരു പുലിവാലാണിത്. അതായത് ഈ കാണുന്ന കമ്പ്യൂട്ടറുകളുടെ എല്ലാം അടിയിൽ, ഡെസ്കിന്റെ അടിയിലായിട്ട് I O പോർട്ടുകൾ വരുന്നുണ്ട്, പക്ഷേ നമ്പർ ഇട്ടിട്ടില്ല. അപ്പോൾ ഓരോ ഡെസ്കിന്റെ അടിയിലെ ഓരോ I O പോർട്ടുകളിലും കണ്ടുപിടിച്ച്, അതായത് ആ പോർട്ട് ഐഡന്റിഫൈ ചെയ്ത് ട്രേസർ ഇട്ട് ഐഡന്റിഫൈ ചെയ്ത് റാക്കിൽ അത് നമ്പർ ഇടുകയാണ് ഇവ- ഇവിടെ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഒരു പുതുതായി ഒരു നെറ്റ്വർക്കിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ പോർട്ടിനെയും ആ ഒരു നമ്പർ ഇട്ട് വരികയാണെങ്കിൽ, ആ പാച്ച് കോഡിന് ആ ഒരു നമ്പർ ഇട്ട് പാച്ച് പാനൽ നമ്പർ ഇട്ട് വെക്കുകയാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാം. നൂറിലധികം വരുന്ന കണക്ഷൻസ് ഇവിടെ എല്ലാത്തിനും ട്രേസർ ഇട്ട് കണ്ടുപിടിച്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. പാച്ച് പാനൽ നമ്മൾ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്യുന്നതിന് പകരം ചിലവർ ടാഗ് ചെയ്യാറുണ്ട്. ടാഗ് ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു കേബിൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. കാരണം പിന്നീട് ഒരിക്കൽ ആ ഒരു നെറ്റ്വർക്കിലെ വർക്കോ അല്ലെങ്കിൽ I T പേഴ്സൺസിനോ ആ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തായാലും നമ്മളെല്ലാ കേബിളും കണ്ടുപിടിച്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. അതുപോലെ റാക്കും റീഅറേഞ്ച് ചെയ്തു. ഇതുപോലുള്ള നെറ്റ്വർക്കിംഗ് വർക്കുകൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Networking C C T V related വീഡിയോസുകൾക്ക് channel follow ചെയ്യുക.